കരുതൽ കാറ്റിന്റെ തണലിൽ പ്രമോദിന് ഇനി ജീവിതം സ്വപ്നമല്ല. രോഗത്തിന്റെ അവശതകൾക്കിടയിലും പ്രമോദിന് ആശ്വസിക്കാം. പ്രമോദിനും കുടുംബത്തിനും സുരക്ഷിതമായി അന്തിയുറങ്ങാൻ ഒരു വീട് ഉയരുകയാണ്. CPIM Karimkunnam local കമ്മിറ്റിയാണ് നെല്ലാപ്പാറ മടങ്ങാനിൽ MP പ്രമോദിനും കുടുംബത്തിനുമായി സ്നേഹവീട് നിർമ്മിക്കുന്നത്.
ജീവിതം വഴിമുട്ടിപ്പോകും എന്ന തോന്നലുകൾക്കിടയിലാണ് പ്രമോദിന് ഒരു സ്വാന്തന സ്വപ്നം പോലെ വീടൊരുങ്ങുന്നത്.
കരിങ്കുന്നം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെയും എല്ലാവരുടെയും സ്നേഹ സഹകരണത്തോടു കൂടി ഒരു ഭവനം എനിക്ക് നിർമ്മിച്ച് നൽകുന്നതിൽ ഞാൻ അതീവ സന്തുഷ്ടനുമാണ്, സന്തോഷവാനുമാണ്. ഇതിന് എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അധികമാരും അറിയാത്ത വേദനകൾ സ്വയം കടിച്ചമർത്തുമ്പോഴും പ്രമോദിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ തൊട്ടറിഞ്ഞത് CPIM Karimkunnam local കമ്മിറ്റിയാണ്.
ഇവിടെ പ്രമോദിനെ സംബന്ധിച്ചിടത്തോളം ഭൂമിയില്ലാത്തയാളാണ്. നമ്മുടെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ദിനകറാണ് വീട് വെക്കുന്നതിനാവശ്യമായ സ്ഥലം സൗജന്യമായി കൊടുത്തിട്ടുള്ളത്. അസുഖബാധിതനാണ് പ്രമോദ് എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ചികിത്സയോടൊപ്പം തന്നെ ഒരു വീടുണ്ടാക്കുക എന്നത് ശ്രമകരമായ ജോലിയാണ്. ആ ദൗത്യം ഏറ്റെടുത്ത് പാർട്ടി ഇത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്.
നിങ്ങൾക്കൊപ്പം എല്ലാവരും ഉണ്ട് എന്ന് പറയാൻ കാണിച്ച കരുതലാണ് പ്രമോദിന് സ്ഥലം നൽകിയ ലോക്കൽ സെക്രട്ടറി ദിനകറും വീട് നിർമ്മാണത്തിലുള്ള നാണയത്തുട്ടുകൾ നൽകിയ വിദേശത്തും സ്വദേശത്തുമുള്ള സുമനസ്സുകളായ കരിങ്കുന്നംകാരും. ഈ സന്തോഷ നിമിഷത്തിൽ കൈരളി കുടുംബത്തിനും തീർച്ചയായും അഭിമാനിക്കാം. kairali news ന്യൂസ് എഡിറ്ററായിരുന്ന KG ദിനകറാണ് CPIM Karimkunnam local secretary. തൻ്റെ കുടുംബസ്വത്തിൽ നിന്നും അദ്ദേഹം പകുത്തു നൽകിയ സ്ഥലത്താണ് ഈ സ്നേഹവീട് ഉയരുന്നത്. ഒരു കുടുംബത്തിന് വീട് വെച്ചു കൊടുക്കുക മാത്രമല്ല, ഈ പ്രദേശത്തെ 14 കുടുംബങ്ങൾക്ക് ഉപകാരപ്പെടുന്ന റോഡിനായി 13 സെന്റ് സ്ഥലം പഞ്ചായത്തിന് സറണ്ടർ ചെയ്തിരിക്കുകയാണ് KG Dinakar. Cameraman Dileep ഗോപിക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, kairali news, Idukki.